Hello dears, welcome back to my channel. ഇന്നൊരു കുട്ടി shopping വീഡിയോ ആണ് കേട്ടോ. അത്ര വലിയ shopping ഒന്നല്ല, ചെറിയൊരു shopping വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കല്ലേ. അപ്പം സായു എൻ്റെ ബാഗിലിരുന്ന അവളുടെ ചീപ്പെടുത്തിട്ട് നല്ല കോലാക്കി തന്നിട്ടുണ്ട്. അതിൻ്റെ പല്ലൊക്കെ കടിച്ച് പറിച്ചെടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇപ്പം 2 ദിവസം മുന്നേ വാങ്ങിയൊരു ചീപ്പാട്ടോ. സാരമില്ല പോട്ടെ, നമുക്ക് വേറെ വാങ്ങാം. അപ്പം നമ്മൾ ഫസ്റ്റിൽ പോകുന്നത് ഒരു ഫാൻസി ഐറ്റംസ് മേടിക്കാനാണ് കേട്ടോ. അപ്പം എൻ്റെ മെയിൻ ലക്ഷ്യം എനിക്ക് വലിയ തരക്കേടില്ലാത്തൊരു ലിപ്സ്റ്റിക്ക് മേടിക്കണം. അപ്പോൾ അതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നന്ദുവിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ നിലമ്പൂരുള്ള ഈ ഷോപ്പിൽ കയറി കേട്ടോ. അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ലിപ്സ്റ്റിക്ക് എടുക്കണോ വേറെ എന്തെല്ലാം എടുക്കണോ എന്നൊക്കെ ആയിട്ടോ കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ അഫോർഡബിൾ റേറ്റിലൊക്കെ കിട്ടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എന്നാൽ നല്ല ബ്രാൻഡ് സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞാനൊരു ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ചു കേട്ടോ. ഈ ഇട്ടേക്കുന്ന ഷെയ്ഡാട്ടോ, മാസിൻ്റെ ആണ്. ഞാൻ വിചാരിച്ച പോലെ ഒരു നല്ല കളറൊക്കെ കിട്ടി, ഇഷ്ടമായി. അങ്ങനെ പിന്നെ നമ്മളൊരു സ്പ്രേ ഒക്കെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങുവാണേ. ഇതല്ലാതെ വേറെ 1 2 3 സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ശരിക്കും ഇങ്ങനെ നമ്മൾ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് കരുതിയാൽ നമുക്ക് ഇവിടേക്കൊക്കെ പോവാട്ടോ. കാരണം നമുക്കിഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് മേടിക്കാൻ പറ്റും. പക്ഷെ ലിപ്സ്റ്റിക്ക് ഞാൻ ഒരുപാട് കടന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി കളിച്ചു കേട്ടോ. ആ ലാസ്റ്റാണ് എനിക്ക് ഈ സാധനം മാസിൻ്റെ ഒരു സാധനം കിട്ടിയത്. സായു പിന്നെ ഫുള്ള് കളിയായിരുന്നു. പിന്നെ കമ്മലിൻ്റെ സെക്ഷൻ, നന്ദു ഒരു കമ്മൽ ഫാനാണ്.
അടിപൊളി. ആ
കമ്മൽ, കുപ്പിവള, അങ്ങനെ കുറച്ച് ഭയങ്കര ക്രേസുള്ള ഒരാളാണ്.
ആ ചെറുതാ.
കണ്ടപ്പോൾ അങ്ങനെ നോക്കുവാണ് കേട്ടോ. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പം അതിൻ്റെ വേറെ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുത്തില്ല. നമുക്ക് വേണ്ടുന്ന ആവശ്യമുള്ളത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. മിറർ കണ്ടാൽ പിന്നെ നമുക്ക് വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് മിററിലൊക്കെ ഒന്ന് നോക്കി അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. കമ്മല് ഭ്രാന്തല്ലേ?
എങ്ങോട്ട്? അവിടെ ഏത് കുഞ്ഞുമാവ? ഇഷ്ടം പോലെ ഉണ്ട് കുഞ്ഞുമാവ വീട്ടിൽ. ഇങ്ങോട്ട് വാ.
ഓ ആ അവിടെ പൂവുണ്ടല്ലേ. ഹായ്. ആ നല്ല പൂവ്, അതൊന്നും പറിച്ചെടുക്കല്ലേ. ആ അതൊക്കെ. ആ ആ ആ ആ.
അവിടെ ഇരിക്കരുത്.
അങ്ങനെ അവിടുത്തെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ബില്ല് പേ ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണേ. ഇന്ന്
വാ പോവാ പോവാ ബാ. ബാ.
നമ്മൾ നിലമ്പൂർ വന്നാൽ എപ്പോഴും ദേവി പാലസിൽ കയറലുണ്ട് കേട്ടോ. അവിടുത്തെ ചായയൊക്കെ അടിപൊളിയാണ്, മസാല ദോശയൊക്കെ. അപ്പം ഞങ്ങൾ അവിടെ കയറി എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ അവിടെ കയറി ഞാൻ നെയ് റോസ്റ്റും നന്ദു മസാല ദോശ, ഏട്ടൻ നോർമൽ ദോശ അങ്ങനെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
സായു സായു സായു, എത്ര ദോശ വേണം?
എത്ര ദോശ വേണം? എത്ര ദോശ വേണം സായിന്? നാല് ദോശ. അത് ഞങ്ങൾ കേറിയില്ലേ?
അമ്മേ, പൊളിച്ചടിക്കാൻ കുട്ടീനെ.
ഇല്ല പറ, ഇല്ല പറ അച്ഛനോട്. പാത്രത്തിൽ മതി. നമുക്ക് ഇലയും പ്ലേറ്റും ഒക്കെ പടന്ന് വേണ്ട, ഇല മാത്രം മതി. പ്ലേറ്റ് കൊണ്ടുവന്നു. അത് സൈഡിന് പ്ലേറ്റ്, സൈഡിന് പ്ലേറ്റ്. ഇരുന്നെടുത്തോലും എടുക്കില്ല, തീറ്റ എടുക്കാൻ വയ്യ.
അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ നിലമ്പൂരിനോട് ടാറ്റ പറഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നമ്മളെ പൂക്കോട്ടുംപാടത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ നമ്മുടെ കുട്ടേട്ടൻ്റെ കടയുണ്ട്. അപ്പോൾ കുട്ടേട്ടൻ്റെ കടയിൽ ഇപ്പോൾ പുതിയ സ്റ്റോക്കൊക്കെ ഇറങ്ങി എടുത്തു. അവിടെ നോസ് പിന്നൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണേ. സായുവിൻ്റെ കയ്യിൽ ഉള്ള ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, ഒരു കരിമണി പോലത്തെ, അത് പൊട്ടിപ്പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നോസ് പിന്നൊക്കെ നോക്കാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. പൂക്കോട്ടുംപാടം ടൗണിൽ തന്നെയാണ് കേട്ടോ കുട്ടേട്ടൻ്റെ ഷോപ്പ് വരുന്നത്. പവിഴം എന്നാണ് കേട്ടോ പേര്. ഗോൾഡ് കവറിങ് ഐറ്റംസും അതേപോലെ സിൽവർ ഐറ്റംസും ഒക്കെ ഉണ്ട്. പിന്നെ കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അടിപൊളി നല്ല നല്ല മാലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ മെയിനായിട്ട് പോയത് നോസ് പിന്നിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒരു നല്ല ഭംഗി, ഇപ്പോഴത്തെ ഒരു മോഡലല്ലേ. അപ്പം ഇങ്ങനെ വെറുതെ ഇതൊക്കെ നോക്കുക കേട്ടോ.
ഇതാട്ടോ നമ്മുടെ കുട്ടേട്ടൻ. കുട്ടേട്ടൻ മാത്രമല്ല, കുട്ടേട്ടൻ്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു, രേഷ്മ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
അതിന് നിന്റെ താലിമാലേൻ്റെ ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് ആവും അല്ലേ?
അങ്ങനെ അതൊക്കെ നോക്കിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടാ നോസ് പിന്ന് നോക്കാൻ പോയേ. നോസ് പിന്ന് ഒരുപാട് അടിപൊളി സാധനങ്ങൾ കുറേ എനിക്കിഷ്ടമായി. പക്ഷേ എനിക്ക് പറ്റുന്നത് രണ്ടെണ്ണേ എനിക്ക് കിട്ടുള്ളൂ. എൻ്റെ നോസിൽ കയറുന്നത് ഇടാൻ പറ്റുന്നത് രണ്ടെണ്ണേ കിട്ടുള്ളൂ. ഒന്ന് ജെ ടൈപ്പും പിന്നെ ഒന്ന് ഈ ഒരു പൂ പോലെ ഇരിക്കുന്ന സാധനം കേട്ടോ.
അപ്പം ഞാൻ ഈ രണ്ട് നോസ് പിന്നുകളാട്ടോ എടുത്തത്. നന്ദു വേറെ എന്തൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ നമ്മുടെ രേഷ്മ ചേച്ചി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി shopping Vlog. ഇത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിലും പറഞ്ഞോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.